കിഞ്ചന വർത്തമാനം. രചന സി. കൃഷ്ണകുമാർ.
ആരിത്? ഹമീദോ? വാ വാ, ഇരിക്ക്.
<laughs> എന്താ ഭാര്യയും ഭർത്താവും കൂടി സീരിയസ് ആയിട്ട് വല്ലതും ഡിസ്കസ് ചെയ്യാ? ഈ ഹമീദ് വന്നത് ഒരു ബുദ്ധിമുട്ടായോ?
സാധാരണ നീ വരുന്നത് ഒരു ബുദ്ധിമുട്ട് തന്നെയാ. ചായയും പലഹാരമൊക്കെ തരണ്ടേ? ഇപ്പൊ നോമ്പുകാലമായതുകൊണ്ട് അത് വേണ്ടല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല.
സതീഷേട്ടാ, മീര ചേച്ചിക്കൊരു ഗുണമുണ്ട്. <laughs> തമാശ പോലും കാര്യമായിട്ടാ പറയാ.
നീ വെറുതെ സോപ്പടിക്കുന്നു വേണ്ട.
ആട്ടെ, നിങ്ങളെന്താ സീരിയസ് ആയി ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്?
മോൾക്കൊരു കല്യാണാലോചന.
ഗീതുവിന് അത്രയൊക്കെ ആയോ?
ഈ മേടത്തില് 26 തികയാൻ പോവുകയാണ്.
പിന്നെ അവൾക്കും ജോലിയായതാണല്ലോ.
ജീവിത ചെലവ് കാണുമ്പോ കല്യാണം കഴിക്കാതിരിക്കുക നല്ലതെന്ന് തോന്നും.
വയസ്സുകാലത്ത് നോക്കാൻ ആളില്ലാണ്ടാവുമ്പോ അറിയാം.
അല്ല സതീഷേട്ടാ, മീര ചേച്ചി വയസ്സാം കാലത്ത് നിങ്ങളെ നോക്കുന്ന വല്ല ഉറപ്പുണ്ടോ?
ഹമീദേ, നീയെന്താ കുടുംബകലഹം ഉണ്ടാക്കാൻ നോക്കുക?
ഞാനങ്ങനെ പറഞ്ഞതൊന്നുമല്ല. ഇന്നത്തെ കാലത്ത് കല്യാണം കഴിക്കണതും വേണ്ടാന്ന് വെക്കണതൊക്കെ മിനിറ്റുണ്ടല്ലേ നടക്കണത്.
പണ്ടൊക്കെ ആളുകൾ എന്തു സഹിച്ചിരുന്നു, ഇന്നിപ്പോ അതിനൊന്നും ആരും കെട്ടില്ല.
അല്ല, ഗീതുവിന്റെ കാര്യം
ഒരു നല്ല പ്രൊപ്പോസൽ വന്നിരുന്നു, പക്ഷേ പയ്യന് കുറച്ച് നിറം കുറവാ.
അത് കൊള്ളാം. നേരത്തിലാണോ കാര്യം? ജീവിക്കാനുള്ള ചുറ്റുപാടുണ്ടെങ്കിൽ ഒന്നും നോക്കാനില്ല. എനിക്കെന്നെ അത്രയ്ക്ക് നിറമൊക്കെ ഉണ്ടോ?
ഒറ്റത്തടിയായി ജീവിക്കുന്ന നിനക്ക് നിറമുണ്ടെങ്കിലെന്താ, ഇല്ലെങ്കിലെന്താ?
അതെന്താ ഒറ്റത്തടിക്കാർക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്തില്ലേ?
നീ എങ്ങനെ വേണേലും ജീവിച്ചോ.
അല്ല, മീര ചേച്ചി ഇത്രയും സങ്കുചിത മനസ്ഥിതിക്കാരിയാന്ന് ഞാനറിഞ്ഞില്ല.
ഹമീദേ, എനിക്ക് നിറത്തിൽ പ്രശ്നമുണ്ടായിട്ടൊന്നുമല്ല, പഴയ തലമുറക്കാരല്ലേ വീട്ടിലുള്ളത്. അവര് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാ.
സൗന്ദര്യത്തിന്റെ കാര്യത്തിലും നിറത്തിന്റെ കാര്യത്തിലും നമ്മൾ എന്തിനാ ശാഠ്യം പിടിക്കണത്? ഇതൊക്കെ ഉണ്ടായിട്ട് സ്വഭാവം വടക്കായാ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഗീതുവിന് നല്ല നിറണ്ട്. കല്യാണം കഴിഞ്ഞ് അവര് രണ്ടുപേരും കൂടി നടന്നു പോകുമ്പോ ആളുകൾ വല്ലോം പറഞ്ഞാലോന്നാ എന്റെ പേടി.
ആളുകൾക്കെന്താ നിറം നോക്കലാ പണി? അല്ല പിന്നെ
ഞാനും അത് തന്നെയാ പറഞ്ഞിരുന്നത്.
ഇങ്ങക്കറിയാഞ്ഞിട്ടാ. നിറം കുറഞ്ഞതിന്റെ പേരില് ഞാനും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, കുടുംബത്തുനിന്നും ബന്ധുക്കാരുടെ അടുത്തുനിന്നും.
ഛേ, നമുക്ക് എന്തൊക്കെയുണ്ട് ചർച്ച ചെയ്യാൻ. ഇത് ആവശ്യമില്ലാണ്ട് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതൊക്കെ ഒരു പതിവാ ഇവിടെ.
ഇങ്ങള് ഇക്കാര്യത്തില് ഒരു മാതൃക കാണിക്കണം. ആളുകളുടെ വായ അടപ്പിക്കണം. ഏറ്റവും കറുത്ത നിറമുള്ള ആളെ തെരഞ്ഞു പിടിച്ച് മോളെ കെട്ടിക്കണം. നമ്മൾ ഫുൾ സപ്പോർട്ട്.
നീ അതുപോലെ ഒരു നിറമുള്ള കുട്ടിയെ കല്യാണം കഴിക്കാൻ നോക്ക്. അങ്ങനെ വേണല്ലോ ഒരു തുല്യത.
Black and white family Zindabad.
<laughs>
കിഞ്ചന വർത്തമാനം. രചന സി. കൃഷ്ണകുമാർ.
ശബ്ദങ്ങൾ സി. കൃഷ്ണകുമാർ, വിനോദ് കീഴേടത്ത്, സിത്താര.